ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് ഞാൻ വിചാരിക്കണം എന്താ വെച്ചാൽ ഓണമായിട്ട് എൻ്റെ കയ്യിൽ പഴയ ഒരു പാവാട ഉണ്ടായിരുന്നു പണ്ടെടുത്തത്. അപ്പൊ അതിനൊരു മേക്ക് ഓവർ എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യണമെങ്കിൽ വരയ്ക്കാൻ അറിയണമെന്നൊന്നുമില്ല. അപ്പൊ ഞാൻ പ്രോസസ്സ് എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് പറയാം. ഇതാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്ന കസവിന്റെ പാവാട. ഇത് ഞാൻ കുറച്ച് മുന്നേ ലൈക്ക് ഒരു 3 years before ഒക്കെ ഇത് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പൊ ഇതിന് എന്തെങ്കിലും ഒരു മേക്ക് ഓവർ കൊണ്ടുവരണം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഇതിന് നിങ്ങൾക്ക് വേണ്ടത് എന്തൊക്കെയാ വെച്ചാൽ ഒരു ട്രേസിംഗ് പേപ്പർ, യെല്ലോ കളറാണ് പ്രിഫറബിളി. അതുകൂടാതെ കുറച്ച് ഫാബ്രിക് പെയിന്റ്സ്, അതുപോലെ നമ്മുടെ എംബ്രോയിഡറി ചെയ്യുന്ന ഹൂപ്പില്, അത് അങ്ങനെ ഞാൻ സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് പാളുവെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണത്. സിമ്പിൾ ആയിട്ട് എന്തെങ്കിലും ഒരു മേക്ക് ഓവർ കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് വേഗം ചെയ്ത് നോക്കാം. ബാ.
ആദ്യം നമുക്ക് നമ്മുടെ ക്ലോത്ത് എടുക്കുക. എന്നിട്ട് ക്ലീൻ ആയ ഒരു സർഫസും സെലക്ട് ചെയ്യുക. ടേബിളാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് അതേപോലെ ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത 5 ഫാബ്രിക് കളേഴ്സ് ആക്രിലിക് കളേഴ്സ് ആണ്. ബ്ലാക്ക്, യെല്ലോ, വൈറ്റ്, അതേപോലെ മെറൂൺ, പിന്നെ ഇലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പച്ച കളറ്. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പ്രിന്റ് എടുക്കുക. ഒരു 3 രൂപ അല്ലെങ്കിൽ ഒരു 5 രൂപയ്ക്ക് ഇതിന് വരുള്ളൂ. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്താൽ മതി ഒരു A4 ഷീറ്റിൽ. ഇനിയിപ്പോൾ വരയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ വരയ്ക്കും ചെയ്യാം. ഒരു A4-ൽ വരയ്ക്കുക, എന്ത് ഡിസൈനാണ് വേണ്ടച്ചാ. പിന്നെ ബ്രഷാണ് അടുത്ത് വേണ്ടത്. ഞാൻ ആക്ച്വലി 3 ബ്രഷ് മേടിച്ചു, പക്ഷെ രണ്ടെണ്ണം യൂസ് ചെയ്യേണ്ടി വന്നുള്ളൂ. ഒരു പോയിന്റഡ് ടിപ്പും പിന്നെ ഒരു കുറച്ചും കൂടി വലിപ്പമുള്ളതും പിന്നെ കുറച്ചൊരു അത്യാവശ്യം വലിപ്പമുള്ളതും, അങ്ങനെ 3 ടൈപ്പ് ബ്രഷാട്ടോ ഞാൻ വാങ്ങിച്ചത്. രണ്ടെണ്ണം വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു പെൻസില് നമുക്ക് ട്രേസ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഈ മഞ്ഞ കളർ ട്രേസ് പേപ്പർ. കാരണം ഇത് വെച്ചിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് വരയ്ക്കാൻ പോകുന്നത്. ഇത് പരക്കുന്നൊന്നുമില്ല, ഞാൻ വരച്ച് നോക്കിയതാണ്. സോ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇതിന് എത്ര 2 രൂപയോ 5 രൂപയും കണ്ടേ ഉള്ളൂ. പിന്നെ ഒരു ന്യൂസ് പേപ്പർ എടുക്കുക, കാരണം നമ്മൾ ഇതിന്റെ മേലെ വെച്ചിട്ടാണ് വരയ്ക്കാൻ പോകുന്നത്. പിന്നെ ഒരു കൈക്കല തുണി എടുക്കുക, നമുക്ക് പെയിന്റ് തുടയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അത്രയേ ഉള്ളൂ. എന്നിട്ട് ഐശ്വര്യമായിട്ട് വരച്ചുടങ്ങുക. ഇതിപ്പോ ഞാൻ ഓൾറെഡി വരച്ചതാണ്, പക്ഷെ ഇപ്പുറത്തെ പോർഷനിൽ നിങ്ങൾക്ക് ഞാൻ വരച്ച് കാണിച്ചു തരാം. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ചെറുതായി പെൻസിൽ വെച്ച് വരച്ചു കൊടുത്തത് എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്തു വരുമ്പോൾ ചിലപ്പോൾ കാൽക്കുലേഷൻസ് ഒക്കെ തെറ്റിയിട്ട് ഗ്യാപ്പ് ഒക്കെ വരും. അപ്പൊ നമ്മൾ ജസ്റ്റ് പെൻസിൽ കൊണ്ട് എന്തെങ്കിലും ഒരു മുട്ടോ അങ്ങനെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. കാരണം ഞാൻ ലോട്ടസിന്റെ ഡിസൈൻ ആണല്ലോ എടുത്തത്. അപ്പൊ നിങ്ങളുടെ ഡിസൈനിൽ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ഹാൻഡ് ആയിട്ടും വരച്ചു കൊടുക്കാം. ഫസ്റ്റ് ഇങ്ങനെ ന്യൂസ് പേപ്പർ ഇതിന്റെ താഴെ ജസ്റ്റ് വരച്ചു കൊടുക്കുക, ഒരു കനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിന്റെ മേലെ ഈ ട്രേസിങ് പേപ്പർ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മേലെ നമ്മുടെ സാധാ ട്രേസ് എടുക്കണ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, ഞാൻ ജസ്റ്റ് കാണിക്കണമെന്നേ ഉള്ളൂ. നമ്മുടെ ഡിസൈൻ വെച്ചിട്ട് പെൻസിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ഔട്ട്ലൈൻ കിട്ടും. എന്നിട്ട് ഐശ്വര്യമായിട്ട് വരച്ചു തുടങ്ങുക. ഞാൻ എംബ്രോയിഡറി ഹൂപ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാ വെച്ചാൽ ജസ്റ്റ് ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അനങ്ങത്തൊന്നുമില്ല, കറക്റ്റായിട്ട് നമുക്ക് വൃത്തിക്ക് വരച്ചെടുക്കാൻ പറ്റും. ഞാൻ ആദ്യത്തെ പോർഷൻ ചെയ്തപ്പോൾ ഇങ്ങനെയായിരുന്നു ലുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ നന്നായി ഉണക്കിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ പെയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടിട്ട് ആകെ പരക്കാൻ ചാൻസ് ഉണ്ട്. വെയിലത്തിട്ട് ഉണക്കിയ ശേഷം ഒന്ന് അയൺ ബോക്സ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് തേച്ചും കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സെറ്റ് ആവും കേട്ടോ അത്.
അങ്ങനെ ഞാൻ കുറച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, ഇത് ഈ ഒരു ഫുൾ ഭാഗം ചെയ്യണം എന്ന് വിചാരിച്ചാണ്. ഭയങ്കര പെർഫെക്റ്റ് ഒന്നല്ല, കാരണം എനിക്കത്രയും അത്ര കഴിവേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഞാൻ എന്തായാലും ഇതിൽ കോൺഫിഡൻസ് വന്നു എനിക്ക് എന്തായാലും ഇത് ഫുള്ള് ചെയ്തിട്ട് കംപ്ലീറ്റ് ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
कैसे तू गुनगुनाए मुस्कुराए, छोटी मोटी बातों पे मुंह फुलाए, ये नजाकत मेरी आदत पास मुझे लाए। कैसे तू गुनगुनाए मुस्कुराए, छोटी मोटी बातों पे मुंह फुलाए, ये नजाकत मेरी आदत पास मुझे लाए।